بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശാന്തിയും സമാധാനവും ജീവിതത്തിൽ ഐശ്വര്യവും ലഭിക്കാനുള്ള നല്ലൊരു മാർഗത്തെക്കുറിച്ച് പറയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു താല വലിയ ഐശ്വര്യങ്ങൾ ചൊരിഞ്ഞുതരും. നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം നൽകും. നമ്മുടെ കുടുംബത്തിൽ ഐക്യമുണ്ടാകും. കുടുംബത്തിലെ ആളുകൾക്കിടയിൽ പരസ്പരം നല്ല ധാരണയും പരസ്പരം സന്തോഷവും സ്നേഹം വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതുപോലെ വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകൾക്ക് ടെൻഷൻ മാറാനുള്ള നല്ലൊരു പോംവഴിയാണ് ഞാനീ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്തിനെക്കുറിച്ച് ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു കാര്യമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പരിശുദ്ധ qur'an ഇൻ്റെ ഹൃദയമെന്ന് വിശേഷിപ്പിച്ച സൂറത്ത് yaseen നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ തന്നെ കാണാതെ പഠിച്ചെടുത്ത നല്ല ഒരു സൂറത്താണല്ലോ സൂറത്ത് yaseen. ആ സൂറത്ത് yaseen എല്ലാ ദിവസവും രാവിലെയും എല്ലാ ദിവസവും വൈകുന്നേരവും നമ്മൾ പാരായണം ചെയ്യുക. രാവിലെ ഒരു പ്രാവശ്യം ഓതുക, വൈകുന്നേര സമയത്തും ഒരു പ്രാവശ്യം ഓതുക, സുബഹിക്ക് ശേഷം ഒന്ന്, മഗ്‌രിബിക്ക് ശേഷം ഒന്ന്, ഇങ്ങനെ നമ്മുടെ ദിവസത്തിൽ എല്ലാ ദിവസങ്ങളിലും ഇത് പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സമാധാനമുണ്ടാകും, സംതൃപ്തി ഉണ്ടാകും, ശാന്തി ഉണ്ടാകും. അതുപോലെ നമ്മുടെ കുടുംബത്തിലും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നമുക്ക് വലിയ സമാധാനമുണ്ടാകുന്നതോടൊപ്പം നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും നല്ലൊരു സൂറത്താണ് സൂറത്ത് yaseen. നാം പതിവാക്കുക. ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.